Hi friends, welcome back to My Ammachi Kitchen. ഇന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഗോതമ്പ് ദോശ. ഈ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ ഈ ചേരുവകൾ ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് വരും, നല്ല ക്രിസ്പി ആയിട്ട്, നല്ല വല വലയായിട്ട്, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എത്ര ആൾക്കാർക്ക് വേണ്ടി ഉണ്ടാക്കണോ അത്ര അനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അത്രയും തന്നെ അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ജീരകമാണ്. ഞാൻ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ജീരകം മുഴുവനായിട്ട് ഇടാൻ ഇഷ്ടമുള്ളവർ അത് ഇടാം. ഞാനിപ്പോൾ ജീരകത്തിൻ്റെ പൊടിയാണ് ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഗോതമ്പ് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കിയെടുക്കണം, ഇല്ലെങ്കിൽ അത് നല്ല കട്ടയായി പോകും. ഗോതമ്പ് പൊടി ഉള്ളതുകൊണ്ട് അരിപ്പൊടിയും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് ഇങ്ങനെ ഇളക്കിയെടുക്കാം. നല്ല തിന്നായിട്ടുള്ള മാവാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് വെള്ളത്തിന് വലിയ അളവൊന്നുമില്ല. ഇതനുസരിച്ച് നമുക്ക് നോക്കുമ്പോൾ അറിയാം, അതനുസരിച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം കുറവാണ്, നമുക്ക് വെള്ളം പിന്നെ ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. കട്ട ഒന്നും തന്നെ ഇല്ല, നല്ല ഭംഗിയായിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കണം. ഇതാ ഇപ്പം ഈ ഒരു പരുവത്തിലാണ് നമ്മൾ വെക്കുന്നത്. ഇനി നമുക്ക് ഇനിയും ചേർക്കേണ്ടി വരും. ഇത് അല്പനേരം ഒന്ന് കുതിരുന്ന അരിപ്പൊടിയും ഗോതമ്പൊടിയും ഒക്കെ ഈ വെള്ളത്തിൽ ഒന്ന് കുതിരുമ്പോൾ ഈ മാവ് ഇനി കുറച്ചുകൂടെ കട്ടിയാകും. അപ്പോൾ നമുക്ക് ആവശ്യമെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്ക് അല്പനേരം ഇത് അടച്ചു വയ്ക്കാം. നമ്മൾ മാവ് നനച്ച് ഇത് കൊഴുത്ത് വെച്ചിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത്ര നേരം വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഒരുവിധം നല്ല തിക്കായി. അപ്പോൾ അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ലൂസായിരിക്കണം. ഈ പാകമായിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു സ്മോൾ ഓണിയൻ, ഒരു ചെറിയ ക്യാരറ്റ് നന്നായി ഗ്രേറ്റ് ചെയ്ത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടണം. ഇപ്പോൾ എൻ്റെ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിയില ചേർക്കുന്നില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കാം. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. നല്ല നല്ലതായിട്ട് ലൂസായിരിക്കണം, എന്നാലേ നമ്മൾ ഒഴിക്കുമ്പോൾ നല്ലതായിട്ട് പറന്ന് വരത്തുള്ളൂ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി നോക്കാം. നമ്മൾ ദോശ ചുടാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. മാവ് എടുക്കുമ്പോൾ നന്നായിട്ട് ഇളക്കണം വെക്കുന്നതിന്, അല്ലെങ്കിൽ അരിപ്പൊടിയൊക്കെ ഉള്ള കാരണം അതങ്ങ് താണു പോകും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി എടുക്കണം. ദോശ ഇപ്പം നന്നായിട്ട് ആയി വരുന്നുണ്ട്, മൊരിഞ്ഞ് വരുന്നുണ്ട്. എല്ലാം നല്ല നെറ്റ് പോലെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അല്പം ഒന്ന് എണ്ണ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അല്പം വെച്ചാൽ മതി. സൈഡൊക്കെ നന്നായിട്ട് ബ്രൗണായി വരുന്നുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി നോക്കാം. ആ ഇള നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. പൊട്ടിപ്പോകാതെ പതുക്കെ ഇളക്കിയെടുക്കണം. തിരിച്ചിടണമെന്ന് നിർബന്ധമില്ല. തിരിച്ചിടണമെന്ന് ആവശ്യമുള്ളവർക്ക് തിരിച്ചിടുകയും ചെയ്യാം. നല്ല ബ്രൗണായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ദോശ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്. ഒന്ന് വീട്ടിലുള്ള സാധനങ്ങൾ ഇച്ചിരി ഗോതമ്പ് പൊടി, അരിപ്പൊടിയും ഇച്ചിരി ക്യാരറ്റും എല്ലാം കൂടി അരിഞ്ഞിട്ടാൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം. ഇനി അടുത്ത ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും എടുക്കുമ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ട് ഒഴിക്കണം. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നല്ല നെറ്റ് പോലുണ്ട് നമ്മുടെ ദോശ കണ്ടാൽ. നല്ല ക്രിസ്പിയുമാണ്. ഇങ്ങനെ മടക്കി എടുത്ത എടുത്താലും മതി. ഞാനിപ്പോൾ ആ ഉള്ളി ഒന്ന് ഇച്ചിരി ഇതാകാൻ വേണ്ടി ഒന്ന് തിരിച്ചിടുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ദോശ നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. എല്ലാം നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റിയാണ്. കൂട്ടാനൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം. ഇല്ലെങ്കിൽ ഒരു തേങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ അത് മതി, ടൊമാറ്റോ ചമ്മന്തി എന്തെങ്കിലും. ഇതിന് കൂട്ടാനൊന്നും വേണ്ടി കാര്യമില്ല, കാരണം ക്യാരറ്റും ഉള്ളിയെല്ലാം ഇട്ടിരിക്കുന്ന കാരണം ഇത് മാത്രം മതി. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ ഈസിയാണ്. ഇഷ്ടപ്പെട്ടാൽ ഇതാ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ ദോശയും നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഗോതമ്പ് ദോശ, ഇൻസ്റ്റൻറ്റ് ദോശ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.